നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. വായ്പ നിഷേധിച്ച ബാങ്ക് ഒടുവിൽ ബ്രാഞ്ച് ഓഫീസ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച കഥ പറഞ്ഞ് വ്യവസായി. ആലുവ മുട്ടത്തെ പ്രമുഖ ലോജിസ്റ്റിക്സ് സ്ഥാപനമായ ശ്രീ ട്രാൻസ്ഫേഴ്സ് മാനേജിംഗ് ഡയറക്ടർ എസ് ശശിധരൻ മേനോനാണ് കേരളകൗമുദി കൊച്ചിയിൽ സംഘടിപ്പിച്ച ഇൻഡസ്ട്രിയൽ കോൺക്ലേവിൽ യുവ സംരംഭകരുമായി തനിക്ക് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നേരിട്ട അനുഭവം പങ്കുവച്ചത്.
ഞാൻ ആദ്യമായിട്ട് എൻ്റെ ബിസിനസ് തുടങ്ങിയത് ഗുജറാത്തിലാണ്. ഞാനൊരു കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. അതിൽ നിന്ന് സ്വന്തം ബിസിനസ് ചെയ്യണമെന്ന് തോന്നി. Why not do it? I approached a bank, India's largest bank. എൻ്റെ വീടിനടുത്ത് തന്നെ. Approached them for loan. അപ്പോൾ അധികം കൊളാറ്ററലും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. അതായിരുന്നു no bis no loan loan. അപ്പോൾ പിന്നെ ഈ ബിസിനസ്സിനെ പറ്റിയും അവർക്ക് അക്സെപ്റ്റ് ചെയ്തില്ല അധികം കേട്ടോ. റിപ്പീറ്റഡ് ആയിട്ട് ബാങ്കിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ ബാങ്കിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ പറയാറ്, ആ ലോണിൻ്റെ കാര്യത്തിനാണെങ്കിൽ ഇല്ല കേട്ടോ എന്ന് പറയും. I said okay. എൻ്റെ വൈഫ് പറഞ്ഞു, കുഴപ്പമില്ല, നമ്മൾ വീടിൻ്റെ തന്നെ ഒരു ഓഫീസ്, ഒരു മുറി നമുക്ക് ഓഫീസായിട്ട് മാറ്റി തുടങ്ങാമെന്ന് പറഞ്ഞു. Okay, that we started that way. അത് ഇൻ്റർവെല്ലിന് മുമ്പാണ്. ഇൻ്റർവെല്ലിന് ശേഷം സംഭവിച്ചത്, ആ ലാർജസ്റ്റ് അതേ ബാങ്കിൻ്റെ ഇരുന്നൂറാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ എന്നെ വിളിച്ചത് അവർ. So it has stayed full circle. So we could do it. നമുക്ക് നമ്മളൊരു ആ, മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു ഊർജം, ഒരു സപ്പോർട്ട് നമുക്കുണ്ടെങ്കിൽ ചെറുപ്പക്കാർ തീർച്ചയായിട്ടും അതിലേക്ക് വരും. പുതിയ innovations, as a time changes നമ്മൾ മാറണം. ഒരേ ടൈപ്പ് ബിസിനസ്സിൽ പിടിച്ചു നിന്നിട്ട് ഇപ്പോൾ ആ ബിസിനസ് വളരെ ഡൗൺ ആയി, അത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ കുഴപ്പമാണ് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം ഒന്നുമല്ല. നമ്മൾ കാലം മാറുന്തോറും നമ്മളും മാറാൻ റെഡി ആയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. Things can go forward. അവർക്ക് ഏറ്റവും ആവശ്യം മനോധൈര്യം കൊടുക്കണം. ഒരു ബിസിനസ് തുടങ്ങാൻ ഏറ്റവും ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറയും, പണമാണോ, ഫണ്ടാണോ, ഇൻഫ്രാസ്ട്രക്ചറാണോ, ടെക്നോളജി ആണോ, മാൻ പവർ ആണോ? നോ, ഇതൊന്നുമല്ല, ഇതെല്ലാം വരും. It's a good mentality. You are prepare your mind to be do a business. ആ മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യലാണ് ഏറ്റവും വലിയ ആവശ്യം. ഇപ്പം ചെറുപ്പക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഒരു നല്ല മൈൻഡ് പ്രിപ്പറേഷൻ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും they stay back. ഇപ്പോഴത്തെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകാരുടെ കാലം കുറച്ച് മാറുമ്പോഴേക്കും they will also come forward, support their parents or their already ഉണ്ടായിരിക്കുന്ന ബോസിനെയോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർ നമ്മുടെ ബിസിനസ്സിലേക്ക് തീർച്ച സമയത്തിനകത്ത് മാറണമെന്നുള്ളൂ. ഞാൻ ഇന്ത്യയിൽ രണ്ട് ബിസിനസ് ചെയ്തു. I take just one minute. രണ്ട് ബിസിനസ് രണ്ട് ബിസിനസ്സിൽ ഞാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരും ചെയ്യാത്ത രണ്ട് കാര്യങ്ങൾ ചെയ്തു. ആദ്യ ഒരു പ്രാവശ്യം ചെയ്തു. We had a lot of problems with it. Ministers, central മിനിസ്റ്ററൊക്കെ അതിനെ ഒപ്പോസ് ചെയ്തു. It was a very good business. അവസാനം അവർ ട്രയൽ ബേസിൽ കണ്ണടച്ചിട്ട് സമ്മതിച്ചു. പിന്നെ ചെയ്തു. It was become a grand success. But then what happen? Kerala government could not accept it immediately. അവരും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുകളിൽ ഹെവി പെനാൽറ്റി ഓൺ മീ. പിന്നെ കേസൊക്കെ ആയി. Of course I won the case.
And they now later on the next ministry come, they accept, yes, this is a very good thing. Now it has made total big revolution in India all over. Revenue based, employment based, business based. അത് മാറിക്കഴിഞ്ഞു. പി എമ്മിൻ്റെ ആത്മനിർഭർ സ്കീമിലുള്ള അവാർഡും കിട്ടിയിരുന്നു എനിക്ക്. Twice it has happened once. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം വേറെ റെവല്യൂഷൻ. പുതിയത് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും ഒരു ബിഗ് നോ പറയും. No no this is not possible because there is no guidelines. അപ്പോൾ പുതിയ ഇന്നോവേഷൻസ് വരണം കാര്യങ്ങളിൽ. തീർച്ചയായിട്ടും ഞാൻ ചെറുപ്പക്കാരോട് പറയാറ്, നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ പോകുമ്പോൾ കുറച്ചൊക്കെ അതിലെ ഈ സെറ്റ് ബാക്സ് വരും. That is only a part of it. It is not a going to stay long.